Hi dears, welcome back to R K Nex. ഞാൻ നിങ്ങളുടെ സ്വന്തം എ എസ് ആർ മിസ് ആണ്. അപ്പൊ മക്കളെ, നമ്മുടെ സുവോളജി പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു നൂറ് ശതമാനം ഉറപ്പുള്ള പത്ത് ചോദ്യങ്ങൾ, അതായത് ഇരുപതിലധികം മാർക്കുമായിട്ടാണ് മിസ് ഇന്ന് വന്നിരിക്കുന്നത്. സോ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം അല്ലേ? The uterus is single and it is called as womb അല്ലെ? യൂട്രസിനെ കുറിച്ചുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Name the three layers of human uterus. അതായത് ഹ്യൂമൻ യൂട്രസിന്റെ മൂന്ന് ലെയേഴ്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണടാ? The outermost perimetrium, the middle most myometrium and the innermost endometrium. ഇത് മൂന്നുമാണ് യൂട്രസിന്റെ three layers. Name the layer which exhibit strong contraction during delivery of the baby. അതായത് പ്രസവ സമയത്ത് സ്ട്രോങ് കോൺട്രാക്ഷൻസ് ഉണ്ടാവുന്നത് ഏത് ലെയറിനാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. That is myometrium. ഏത് ലെയറിനാണടാ? Myometrium. Name the layer that undergo cyclic changes during menstrual cycle. Menstrual സൈക്കിളിന്റെ സമയത്ത് സൈക്ലിക് ചേഞ്ചസ് ഉണ്ടാവുന്നത് ഏത് ലെയറിനാണ്? എൻഡോമെട്രിയത്തിനല്ലേ? യെസ്, എൻഡോമെട്രിയം അല്ലടാ. അതായത് ഓരോ മന്തും ഇത് എന്ത് ചെയ്യുന്നു? ആ ഇത് ബ്രേക്ക് ഡൗൺ ചെയ്യുന്നു, വീണ്ടും റീജനറേറ്റ് ആവുന്നു അല്ലെ? That is endometrium. Cervical canal along with vagina forms. Cervical കനാലും വെജൈനയും കൂടി കൂടിയാൽ അത് ബർത്ത് കനാൽ, കുഞ്ഞു പുറത്തേക്ക് വരുന്ന വഴിയല്ലേ? It is called as birth canal. Okay, next question. The graph given below shows the ovarian events and ovarian hormone levels during menstrual cycle. അപ്പൊ ഈ ഒരു ഗ്രാഫ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മൂന്ന് മാർക്കിന്റെ ഒരു ഷുവർ ഷോട്ട് ക്വസ്റ്റ്യൻ ആണ്. നമ്മളിപ്പോ കുറേ തവണയായി പല രീതിയിൽ ഈ മെൻസ്ട്രൽ സൈക്കിളിന്റെ ഗ്രാഫിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ചെയ്യുന്നല്ലേ? അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് name hormones A and B എന്നാണ് കേട്ടോ. ഓക്കെ, അപ്പൊ എയും ബിയും ഏതൊക്കെ ഹോർമോൺസ് ആണ്? ഇത് ഒവേറിയൻ ഹോർമോൺസ് ആണ് മക്കളെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ബി എന്ന് പറയുന്ന ഹോർമോൺ നിങ്ങൾ കണ്ടോ, ഓവുലേഷന്റെ സമയത്ത് പീക്കിൽ പോയി, അപ്പൊ അത് ഈസ്ട്രോജൻ ആണ്. ആൻഡ് ല്യൂട്ടിയൽ ഫേസിന്റെ സമയത്ത് ഈ എ എന്ന് പറയുന്ന ഹോർമോൺ അല്ലെ എന്ത് ചെയ്തു? പീക്കിൽ പോയി. അതെന്താണ്? That is progesterone. അപ്പൊ ബി എന്ന് പറയുന്നതാണ് ഈസ്ട്രോജൻ, എ എന്ന് പറയുന്നത് എന്താണ്? അത് പ്രൊജസ്റ്ററോൺ ആണ്. ഓക്കെ, അതായത് ബി ഓവുലേഷന്റെ സമയത്ത് പീക്കിൽ പോയി, ഈസ്ട്രോജൻ. ല്യൂട്ടിയൽ ഫേസിൽ എന്ത് ചെയ്തു? പീക്കിൽ പോയത് ഏതാണ്? ഏത് ഓവേറിയൻ ഹോർമോൺ ആണ്? That is progesterone. Write the ovarian events during ovulatory phase. Ovulatory ഫേസിൽ നടക്കുന്ന ഇവന്റുകളാണ് ചോദിച്ചിരിക്കുന്നത്. ഓവുലേറ്ററി ഫേസിൽ എന്താ നടക്കുന്നത്? ഓവുലേഷൻ. അതായത് ഫോർട്ടീൻത്ത് ഡേ ഓഫ് മെൻസ്ട്രൽ സൈക്കിളിൽ എന്ത് സംഭവിക്കുന്നു? മെച്ചുവേർഡ് ആയിട്ടുള്ള ഗ്രാഫിയൻ ഫോളിക്കിൾ ബ്രേക്ക് ഡൗൺ ചെയ്യുന്നു, റപ്ചർ ചെയ്യുന്നു, പൊട്ടുന്നു. എന്നിട്ട് എന്ത് റിലീസ് ചെയ്യുന്നു? സെക്കൻഡറി ഊസൈറ്റ് അല്ലെങ്കിൽ നമുക്ക് ഓവം അല്ലെ, എന്ത് ചെയ്യുന്നു? റിലീസ് ചെയ്യുന്നു. നിങ്ങൾ എന്തായാലും പഠിക്കുന്നുണ്ടാവും. ശരിക്കും ഫെർട്ടിലൈസേഷന്റെ സമയത്തെ സെക്കൻഡറി ഊസൈറ്റിന് സെക്കൻഡ് മിയോസിസ് എന്ന് പറഞ്ഞിട്ട് ഓവം ഉണ്ടാവുന്നുള്ളൂ. അപ്പൊ ശരിക്കും റിലീസ് ആവുന്നത് സെക്കൻഡറി ഊസൈറ്റ് ആണ് കേട്ടോ. അപ്പൊ ഗ്രാഫിയൻ ഫോളിക്കിൾ റപ്ചർ ചെയ്തിട്ട് സെക്കൻഡറി ഊസൈറ്റിനെ എന്ത് ചെയ്യും? റിലീസ് ചെയ്യും. എവിടെ നിന്ന്? ഓവറിൽ നിന്ന് ഫെലോപ്പിയൻ ട്യൂബിലേക്ക് റിലീസ് ചെയ്യും അല്ലെ. ഈ പ്രോസസ്സിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്?
ഓവുലേഷൻ. ഓക്കെ, ഇതാണ് ഓവുലേഷൻ. ആ സമയത്ത് ഈ ഗ്രാഫിൻ ഫോളിക്കിൾ റപ്ചർ ചെയ്യാൻ സഹായിക്കുന്നത് എൽ എച്ച് എന്ന് പറയുന്ന ഹോർമോൺ ആണ് അല്ലെ. സോ അതിനെ നമ്മൾ എന്ത് വിളിക്കും? എൽ എച്ച് സർജ് എന്ന് വിളിക്കും കേട്ടോ. എൽ എച്ച് പീക്കിൽ പോവും. അപ്പൊ ഈ എൽ എച്ച് വന്നിട്ട് സ്റ്റിമുലേറ്റ് ചെയ്തിട്ടാണ് മെച്ചുവർഡ് ഗ്രാഫിൻ ഫോളിക്കിൾ റപ്ചർ ചെയ്തിട്ട് എന്ത് ചെയ്യുന്നത്? അതിന്റെ ഉള്ളിലിരിക്കുന്ന സെക്കൻഡറി ഊസൈറ്റിനെ ഓവറിൽ നിന്ന് ഫെലോപ്പിയൻ ട്യൂബിലേക്ക് റിലീസ് ചെയ്യുന്നത്. That is called as ovulation. And L H പീക്കിൽ പോകുന്നത് it is called as L H surge. Okay അല്ലേ? സെറ്റ് അല്ലേ? യെസ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാടാ. Okay, some stages of embryonic development are given below. Observe this diagram and answer the questions. What is A and B? അപ്പൊ എയും ബിയും എന്താണെന്ന് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ബ്ലാസ്റ്റോസിസ്റ്റ് ഒരു ഷുവർ ഷോർട്ട് ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ എ എന്ന് പറയുന്നത് എന്താ, ബി എന്ന് പറയുന്നത് എന്താ? ബി നമുക്കറിയാം, it is morula അല്ലെ? ഏത് സ്റ്റേജ് ആണ്? മോറുല. എ എന്ന് പറയുന്നത് എന്താണ്? സൈഗോട്ട് ആണ്. ആൻഡ് ഈ സെൽസിനെ നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? ബ്ലാസ്റ്റോമിയേഴ്സ് അല്ലടാ, ഇതെന്താണ്? ബ്ലാസ്റ്റോമിയേഴ്സ് ആണ്. Name the two types of cells found in blastocyst. അപ്പൊ ബ്ലാസ്റ്റോസിസ്റ്റിൽ കാണുന്ന രണ്ട് ടൈപ്പ് സെൽസ് ഏതൊക്കെയാണെന്നാ ചോദിച്ചത്? ഔട്ടർമോസ്റ്റ് ലെയർ ഓഫ് സെൽ അല്ലെ, ഇതിന് നമ്മൾ വിളിക്കുന്ന പേര് ട്രോഫോബ്ലാസ്റ്റ്. ആൻഡ് ഇന്നർമോസ്റ്റ് സെൽസ്, ഇത് inner cell mass, inner cell mass. Okay, നോക്കിക്കേടാ. Which layer of blastocyst is attached to the endometrium and name the process. അതായത് ബ്ലാസ്റ്റോസിസ്റ്റ് എന്ത് ചെയ്യും? എൻഡോമെട്രിയത്തിൽ വന്നിട്ട് ഇങ്ങനെ അറ്റാച്ച് ആവുന്നുണ്ട് അല്ലെ? ആ പ്രോസസ്സിനെ നമ്മൾ ഇംപ്ലാന്റേഷൻ എന്നാ വിളിക്കുന്നത്, ഇംപ്ലാന്റേഷൻ എന്നാ വിളിക്കുന്നത്. ഓക്കെ, അപ്പൊ ഏത് ലെയർ ആണ് ഈ എൻഡോമെട്രിയത്തിനോട് അറ്റാച്ച് ആവുന്നതാ ചോദിച്ചിരിക്കുന്നത്? അത് ട്രോഫോബ്ലാസ്റ്റ് ആണ് കേട്ടോ. ഏത് ലെയർ ആണ്? ട്രോഫോബ്ലാസ്റ്റ്. ആ പ്രോസസ്സിനെയാണ് ഇംപ്ലാന്റേഷൻ എന്ന് പറയാ കേട്ടോ. Okay, yes, and also one more thing, inner cell mass develops into embryo, trophoblast develops into placenta. Okay, അതും എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അടുത്തത് different contraceptive methods are given below. Select the correct term from the bracket and complete the classification okay of the table. നോക്കിക്കേ, ഇവിടെ നമുക്ക് കുറേ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. നമ്മളോട് ഈ ഒരു ചാർട്ട് ജസ്റ്റ് ഒന്ന് ഫിൽ ചെയ്യാനാ പറഞ്ഞിരിക്കുന്നത്. ഈസിയാ. ബർത്ത് കൺട്രോൾ മെത്തേഡ്സ്, നാച്ചുറൽ മെത്തേഡിൽ ഇവിടെ ലാക്ടേഷണൽ അമിനോറിയ കൊടുത്തു, പീരിയോഡിക് അബ്സ്റ്റിനൻസ് കൊടുത്തു. അപ്പൊ ഇവിടെ സി എന്താ വരുന്നത്? കോയിറ്റസ് ഇന്ററപ്റ്റസ് വരും അല്ലേ? ബാരിയർ മെത്തേഡിൽ ഡയഫ്രം, സെർവിക്കൽ ക്യാപ്പ്, വോൾട്ട് ഒക്കെ കൊടുത്തു. ഡി എന്താ വരുന്നത്? കോണ്ടംസ് വരും. ഇനി നോക്കിക്കേ, പിൽസ്. പിൽസ് എന്താ? ഒരു ഓറൽ കോൺട്രാസെപ്റ്റീവ് മെത്തേഡ്. അപ്പൊ എ എന്ന് പറയുന്നത് ഓറൽ കോൺട്രാസെപ്റ്റീവ് മെത്തേഡ്. സർജിക്കൽ മെത്തേഡിൽ ട്യൂബെക്ടമി ആൻഡ് ഇ എന്ന് പറയുന്നത് എന്താണ്? വാസെക്ടമി ആണ് കേട്ടോ. ഇനി കോപ്പർ ടി, കോപ്പർ സെവൻ, അതുപോലെ തന്നെ മൾട്ടി ലോഡ് ത്രീ സെവൻ ഫൈവ് അല്ലെ, F multi load three seven five ആ. ഇതെല്ലാം ബി. ബി എന്ന് പറയുന്നത് എന്താണ്? They are all copper releasing I U Ds. വളരെ സിമ്പിൾ ആയിട്ട് നമ്മൾ ഈ ഒരു ചാർട്ട് നമ്മൾ എന്ത് ചെയ്തു? ഫിൽ ചെയ്തു അല്ലേ? ഇങ്ങനെയൊക്കെ മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് വന്നാൽ നമുക്ക് ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും കേട്ടോ. Observe the inheritance shown in A and B. Name the type of inheritance shown in A and B. Okay, അപ്പൊ എയും ബിയും രണ്ട് ടൈപ്പ് ഇൻഹെറിറ്റൻസ് ആ. അപ്പൊ അത് ഏതൊക്കെയാണെന്നാ ചോദിച്ചിരിക്കുന്നത്? ഇവിടെ നിങ്ങൾ നോക്കിക്കേ, ഉയരം കൂടിയ ചെടി, ഉയരം കുറഞ്ഞ ചെടി എന്ത് ചെയ്തു? ക്രോസ് ചെയ്തു. കിട്ടിയ ഒന്നാം തലമുറയിൽ ഉണ്ടായ പ്ലാന്റ്സ് ഒക്കെ എന്താണ്? ടോൾ പ്ലാന്റ്സ് ആണ് അല്ലെ? Capital T small T. ഇത് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മളെ മെന്റലിന്റെ ലോ ഓഫ് ഡൊമിനൻസ് പഠിച്ചില്ലേ? This inheritance is dominance.
അല്ലടാ. കാരണം എന്താ? ക്യാപിറ്റൽ ടി സ്മോൾ ടി വന്നപ്പോൾ ക്യാപിറ്റൽ ടി സ്മോൾ ടിനെ കംപ്ലീറ്റ് ആയിട്ട് മാസ്ക് ചെയ്തു. ക്യാപിറ്റൽ ടി എന്ന് പറയുന്ന ഡൊമിനന്റ് അല്ലീലാണ് എക്സ്പ്രസ് ആയത്, സ്മോൾ ടി റെസസീവ് അല്ലീൽ അത് അവിടെ അടിച്ചമർത്തപ്പെട്ടിട്ടുണ്ട് അല്ലേ? Okay, so capital T control ചെയ്യുന്ന ട്രേറ്റ് ആയി ടോൾ ആണ് എക്സ്പ്രസ് ആയത്. ഇതാണ് ഡൊമിനൻസ് എന്ന് പറഞ്ഞത്. അതാണ് മെൻഡൽ പറഞ്ഞ ലോ ഓഫ് ഡൊമിനൻസ്. പക്ഷെ രണ്ടാമത്തത് നോക്കിക്കേടാ, ഇവിടെ I A I B അല്ലീലുകൾ കൂടി ചേർന്നപ്പോൾ I A I B എന്ന് പറയുന്നത് എന്താ? എ ബി ബ്ലഡ് ഗ്രൂപ്പ് ആണ് അല്ലെ? എ ബി ബ്ലഡ് ഗ്രൂപ്പ് ആണ്. It is an example of codominance. ഇതെന്താണ്? കോഡൊമിനൻസ് ആണ് കേട്ടോ. കോഡൊമിനൻസ് എന്ന് പറഞ്ഞാൽ എന്താണെടാ? ബോത്ത് അല്ലീൽസ് എക്സ്പ്രസ് ടുഗെദർ അല്ലെ? Both alleles expressed together. അതായത് I A എന്ന് പറയുന്ന അല്ലീൽ കൺട്രോൾ ചെയ്യുന്ന ട്രേറ്റ് എ ബ്ലഡ് ഗ്രൂപ്പ്, പിന്നെ I B എന്ന് പറയുന്ന അല്ലീൽ കൺട്രോൾ ചെയ്യുന്ന ട്രേറ്റ് എന്താണ്? B blood group. അപ്പൊ I A I B രണ്ട് അല്ലീലുകൾ ഒരുമിച്ച് വന്നപ്പോൾ രണ്ട് അല്ലീലും എക്സ്പ്രസ് ആയി, രണ്ടുപേരും അവരുടെ ക്യാരക്ടർ കാണിക്കുന്നു, ട്രേറ്റ് കാണിക്കുന്നു. അതുകൊണ്ട് I A I B ഏത് ബ്ലഡ് ഗ്രൂപ്പാ? A B blood group. Both alleles expressed together. Okay അല്ലേ? So what is the difference between two types of inheritance? അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. Okay, codominance it is a deviation from Mendel's എന്താ പറയാ നിഗമനങ്ങൾക്ക് എന്തായിരുന്നു പറയാ ഇൻഫറൻസസ് അല്ലെ? അതായത് മെന്റലിൽ നിന്ന് മെന്റൽ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ കോഡൊമിനൻസ്, നോൺ മെന്റലിയൻ ഇൻഹെറിറ്റൻസ് ആണ് കേട്ടോ. Okay, observe the cross of a pure violet and white flower. അപ്പൊ വയലറ്റ് വൈറ്റ് ഫ്ലവറിന്റെ cross by using the F one progeny design a test cross. അപ്പൊ ടെസ്റ്റ് ക്രോസ് ആണ് നമ്മളോട് ഇവിടെ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ടെസ്റ്റ് ക്രോസ് എന്ന് പറഞ്ഞാൽ എന്താണെടാ? എഫ് വൺ പ്രോജനി വെച്ചിട്ട് ടെസ്റ്റ് ക്രോസ് എന്ന് പറഞ്ഞാൽ F one into recessive parent ആണ്. F one into recessive parent. ഇവിടെ എഫ് വൺ ആരാണ്? Capital W small W into recessive parent small W small W അല്ലടാ. അപ്പൊ capital W small W small W small W. അപ്പൊ നോക്കിക്കേ, capital W small W capital W small W small W small W small W small W capital W small W വന്നിട്ടുണ്ടെങ്കിൽ എന്താണ്? വൈറ്റ്. അപ്പൊ ഫിഫ്റ്റി പെർസെന്റേജ് വൈറ്റ് കളേർഡ് ഫ്ലവേഴ്സിനെ ഉണ്ടാക്കുന്ന പ്ലാന്റ് കിട്ടി. ആൻഡ് ഇവിടെ സ്മോൾ ഡബ്ല്യു സ്മോൾ ഡബ്ല്യു വന്നിട്ടുണ്ടെങ്കിലോ, സോറി എടാ, ക്യാപിറ്റൽ ഡബ്ല്യു സ്മോൾ ഡബ്ല്യു വന്നാൽ എങ്ങനെയാടാ വൈറ്റ് ആവുക? വയലറ്റ് അല്ലേ? അപ്പൊ അൻപത് ശതമാനം വയലറ്റാ, അതാ ഡൊമിനന്റ് ട്രേറ്റ് ആണ്. സ്മോൾ ഡബ്ല്യു സ്മോൾ ഡബ്ല്യു വന്നതുകൊണ്ട് ഫിഫ്റ്റി പെർസെന്റേജ് നമുക്ക് എന്ത് കിട്ടി? വൈറ്റ് ഫ്ലവേർഡ് പ്ലാന്റ്സിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ? അപ്പൊ fifty percentage is to fifty percentage, അതായത് വൺ is to one ആണ് റേഷ്യോ. ടെസ്റ്റ് ക്രോസ് റേഷ്യോ എത്രയാണ്? വൺ is to one ആണ് കേട്ടോ. ഓക്കെ, യെസ്, വയലറ്റ് എന്ന് എഴുതിയത് മക്കൾക്ക് മനസ്സിലാവുന്നുണ്ടോ? Violet. Okay, all back crosses are not test cross. Why? ആ അതിന് മുന്നേ ഒരു ചോദ്യം കൂടി ഉണ്ട്. B, mention the significance of test cross. അതായത് ടെസ്റ്റ് ക്രോസിന്റെ സിഗ്നിഫിക്കൻസ് എന്താണെന്നാ ചോദിച്ചിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് ടെസ്റ്റ് ക്രോസ് ചെയ്യുന്നത്? അതായത് ഒരു ഡൊമിനന്റ് ഫീനോടൈപ്പ്, ഡൊമിനന്റ് ഫീനോടൈപ്പിന്റെ ജീനോടൈപ്പ് നമുക്കറിയില്ല.
ഓക്കെ, ഡൊമിനന്റ് ഫീനോടൈപ്പിന്റെ എന്തറിയില്ല? ജീനോടൈപ്പ് നമുക്കറിയില്ല. ആ ജീനോടൈപ്പ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ടെസ്റ്റ് ക്രോസ് ചെയ്യുന്നത്. അതായത് ഹൈബ്രിഡിനെ നമ്മൾ എന്ത് ചെയ്യും? റെസസീവ് പാരന്റുമായിട്ട് ക്രോസ് ചെയ്യുന്നത് അതിന്റെ ജീനോടൈപ്പ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, ഇപ്പൊ ഇവിടെ ക്യാപിറ്റൽ ഡബ്ല്യു സ്മോൾ ഡബ്ല്യു വന്നു. അപ്പൊ നമുക്ക് മനസ്സിലായി എന്താണ് അത്, വയലറ്റ് ആണ് എന്ന് മനസ്സിലായി അല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് കണ്ടുപിടിക്കാൻ ക്രോസ് ചെയ്താൽ മതി വിത്ത് റെസസീവ് പാരന്റ് കേട്ടോ. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? യെസ്. ആ ഇനി നമുക്ക് സിയിലേക്ക് പോവാം. All back crosses are not test cross. Why? എല്ലാ ബാക്ക് ക്രോസും ടെസ്റ്റ് ക്രോസ് അല്ല. എന്തുകൊണ്ടാ? എടാ നോക്കിക്കേ, ഈ എഫ് വണ്ണിനെ നമുക്ക് രണ്ട് പാരന്റുമായിട്ട് ക്രോസ് ചെയ്യാം. അപ്പൊ എനി പാരന്റ് ആയിട്ട് ക്രോസ് ചെയ്താൽ അത് ബാക്ക് ക്രോസ് ആണ്. എനി പാരന്റ് ആണെങ്കിൽ എനി പാരന്റ് ആണെങ്കിൽ it is called as back cross. പക്ഷേ റെസസീവ് പാരന്റ് ആണെങ്കിൽ മാത്രമാണ് അതിനെ ടെസ്റ്റ് ക്രോസ് എന്ന് വിളിക്കുന്നത് കേട്ടോ. ഓക്കെ, യെസ്. അടുത്ത ചോദ്യം, diagrammatic representation of chromosome map of Drosophila is given below. Okay, ഡ്രോസോഫിലയുടെ chromosome mapping ഇവിടെ കൊടുത്തിട്ടുണ്ട്. Which genes are linked? അപ്പൊ Y yellow, W white, M miniature അല്ലെ? അപ്പൊ ഇങ്ങനെ മൂന്ന് ജീൻസ് ആണുള്ളത്. അപ്പൊ ഇതില് ലിങ്ക്ഡ് ജീൻസ് ഏതാണെന്നാണ് ചോദ്യം. ഓക്കെ, ഏതൊക്കെയാണ് ലിങ്ക്ഡ് ജീൻസ്? അടുത്തടുത്ത് വന്നിരിക്കുന്ന ജീൻസ് ഏതൊക്കെയാണ്? Y N W L A, Y N W. Who mapped chromosome firstly? ആരാണ് ക്രോമസോം മാപ്പിംഗ് ആദ്യം കൊണ്ടുവന്നത്? Alfred Sturtevant. Alfred Sturtevant ആണ് ക്രോമസോം മാപ്പിംഗ് ആദ്യം കൊണ്ടുവന്നത്. Tightly linked genes show low recombination. Why? അതായത് അടുത്തടുത്തിരിക്കുന്ന ജീൻസിന്റെ റീകോമ്പിനേഷൻ കുറവാണ്, because less chance of crossing over, less chance of crossing over. അതായത് ഡിസ്റ്റൻസ് കൂടുമ്പോഴാണ് ക്രോസിംഗ് ഓവർ കൂടുക, റീകോമ്പിനേഷൻ കൂടുക അല്ലെ? ഡിസ്റ്റൻസ് കുറവാണെങ്കിൽ അവിടെ ക്രോസിംഗ് ഓവർ കുറയും, റീകോമ്പിനേഷനും കുറയുന്നു. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ ഒരു സിമ്പിൾ മാച്ച് the following ആണ്. Sex determination mechanism and example വെച്ചിട്ടുള്ള മാച്ച് the following ആണ്. X X X Y human ബീങ്സിൻ്റെതാണ്. X S X O mechanism insects, Z Z Z W mechanism birds, haplo diploid mechanism honey bee. കണ്ടോ, സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് രണ്ട് മാർക്ക് കിട്ടിയടാ. ഓക്കെ, അടുത്തത് കുറെ സയന്റിസ്റ്റിന്റെ പേരാ ചോദിച്ചിരിക്കുന്നത് കേട്ടോ. Trace the specific nuclear structure in the spermatogenesis of some insects and given name to the structure as a X body. അതായത് ഇൻസെക്ട്സിൽ സ്പെർമാറ്റോജെനസിസ് പഠിക്കുന്ന സമയത്ത് ന്യൂക്ലിയസിന്റെ ഉള്ളിൽ എക്സ് ഷേപ്ഡ് സ്ട്രക്ചർ കണ്ടെത്തി. ഓക്കെ, അതാരാണ്? നമ്മുടെ ഹെൻകിങ് അല്ലെ? ഹെൻകിങ് ആണ്. Proposed chromosomal theory of inheritance. ആരാണ് chromosomal theory of inheritance propose ചെയ്തത്? Sutton and Boveri. Experimentally prove ചെയ്തത് ആരാണ്? T H Morgan. Okay, coin the term linkage and recombination. ആരാ കോയിൻ ചെയ്തത്? T H Morgan. Okay, developed Punnett square. Punnett square ആരാണ് ഡെവലപ്പ് ചെയ്തത്? റെജിനാൾഡ് സി പ്യുന്നറ്റ് ആണ് അല്ലെ? അദ്ദേഹമാണ് ഈ പ്യുന്നറ്റ് സ്ക്വയറിനെ ഡെവലപ്പ് ചെയ്തത്. ഓക്കെ, കുറച്ച് സയന്റിസ്റ്റിന്റെ പേരൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ? Next question and the last question. Yes, chromosomal disorders, sure short question ആണ്, എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ് കേട്ടോ. നോക്കിക്കേ, Down syndrome. Down syndrome is forty five A plus X X or X Y, furrow tongue, partially open mouth അല്ലെ? ടേണർ സിൻഡ്രോം ആണെങ്കിലോ forty four A plus X O, rudimentary ovary and sterility. Klinefelter syndrome forty four A plus X X Y, gynecomastia and sterility. Okay, അപ്പൊ നിങ്ങൾ ഈ ക്രോമസോമൽ ഡിസോർഡേഴ്സ് പഠിക്കുമ്പോൾ പേര്, karyotype and also characteristic feature വെച്ചിട്ട് തന്നെ പഠിക്കണം കേട്ടോ. പല രീതിയിൽ ചോദ്യങ്ങൾ ചോദിച്ചു കാണാറുണ്ട്. അപ്പൊ മക്കളെ, നമ്മൾ കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഷോർട്സിൽ കുറെ ചെയ്തു, one mark, two mark, three mark ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കുറെ ക്വസ്റ്റ്യൻസ് ചെയ്തു അല്ലേ? അപ്പൊ ഏകദേശം നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് വരാൻ പോകുന്നത് എന്നുള്ള ഒരു ഐഡിയ ഒക്കെ കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ നന്നായിട്ട് എക്സാം എഴുതുക, ഫുൾ മാർക്ക് മേടിക്കുക. ആൻഡ് ഓൾസോ എക്സാം ഈസി ആണെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്, വീഡിയോ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ആൻഡ് ഓൾസോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. All the very best for the exam. അപ്പൊ നമുക്കിനി എക്സാം കഴിഞ്ഞ് കാണാം. Children, tata.